എത്ര മനോഹരമായിട്ടാണ് ഈ ദേവാലയത്തിലേക്ക് വന്നത്. അതിന് വലിയ അർത്ഥങ്ങളുണ്ട്. മാനവികതയുടെ എല്ലാ സവിശേഷതകളും അടങ്ങിയ വളരെ പ്രതീകാത്മകമായ ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നമ്മളിവിടെ വന്നിരിക്കുമ്പോൾ നമുക്ക് കാണാം ടോബിയും പുണ്ണിയും അവരുടെ ആ വിവാഹ വസ്ത്രത്തിലാണ്. നോക്കുമ്പം അവർ മാത്രമല്ല, കൂടെ ബ്രൈഡ്സ് മെയ്ഡ്സ് ഉണ്ട്. ബ്രൈഡ്സ് മെയ്ഡും പിന്നെ കൊച്ചു കുട്ടികളുണ്ടായിരുന്നു, ഫ്ലവർ ക്യാരിയിങ്ങിനുള്ള കുട്ടികളും. അത് മാത്രമല്ല ബന്ധുമിത്രങ്ങൾ എല്ലാവരും തന്നെ. നിങ്ങളൊക്കെ എത്ര മനോഹരമായിട്ടാണ് ഒരുങ്ങിയിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നില്ല, സമയമെടുത്ത് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ അത്രയും ഒരുക്കത്തിൻ്റെ, കാത്തിരിപ്പിൻ്റെ, സാഫല്യത്തിൻ്റെ ദിനം ഇത്. നമുക്ക് ഒത്തിരിയേറെ സന്തോഷമാണ്. ഈ സന്തോഷത്തോടൊപ്പം നമുക്ക് കാണാൻ സാധിക്കും സ്വർഗസ്ഥനായ പിതാവ് ഇന്ന ദിവസം ഒത്തിരി സന്തോഷമാണ് അല്ലേ? എനിക്ക് തോന്നുന്നത് ഇന്നത്തെ ഈ ചടങ്ങ് ഇതൊരു ചടങ്ങ് മാത്രമല്ല, ഒരു കൂദാശ കൂടെയാണ്. വിവാഹമെന്ന കൂദാശ. ആ കൂദാശയിൽ പങ്കെടുക്കുവാനായി നമ്മളെല്ലാവരും ഒന്നു ചേരുമ്പോൾ ആ കൂദാശയിൽ ഞങ്ങൾക്ക് ഈ കൂദാശ വേണം എന്ന് പറഞ്ഞ് മുമ്പോട്ട് വന്നിരിക്കുന്നത് വധുവരന്മാർ തന്നെയാണ്. എത്രയോ വിവാഹങ്ങളാണ് പള്ളിക്കകത്ത് നടക്കാതെ പോകുന്നത്. അപ്പോൾ ഈ ഒരു ധീരമായ ഈശോയുടെ സാക്ഷ്യം വഹിക്കുന്ന ഈ കൂദാശയിൽ പങ്കുചേരാൻ നിങ്ങളുടെ ഈ തീരുമാനത്തിന് തീർച്ചയായിട്ടും സ്വർഗസ്ഥനായ പിതാവ് അതീവ സന്തോഷവാനാണ്. അതോടൊപ്പം ഈ ഇടവക സമൂഹം തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരുടെയും എല്ലാ കുടുംബാംഗങ്ങളും എത്തിച്ചേരാൻ സാധിക്കുന്നവരെല്ലാവരും തന്നെ വന്നിട്ടുണ്ട്. ഫ്രണ്ട്സുണ്ട്, നമ്മുടെ കുടുംബ സുഹൃത്തുക്കളുണ്ട്, നമ്മളുമായി ചേർന്ന് നിൽക്കുന്ന അനവധി വ്യക്തികൾ, ബഹുമാനപ്പെട്ട വൈദികരുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സന്തോഷത്തിൽ തീർച്ചയായിട്ടും സ്വർഗീയ ഗണത്തിലുള്ള എല്ലാവരും തന്നെ നമ്മളുടെ പേര് ഉള്ള വിശുദ്ധർ, നമ്മുടെ പേരിന് കാരണഭൂതരായ വിശുദ്ധർ, നമ്മുടെ ഓരോരുത്തരെയും കാവൽ മാലാഖമാർ, അതിലുപരിയായിട്ട് എനിക്ക് തോന്നുന്നത് സ്വർഗത്തിലിരുന്ന് ബോസങ്ങളും ഒത്തിരി സന്തോഷമായിരിക്കുന്നു. തൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം പുണ്യയുടെ വിവാഹം എന്ന ആ ഒരു കൂദാശയിൽ പങ്കുചേരാൻ ആഗ്രഹിച്ചിട്ട് എനിക്ക് തോന്നുന്നത് സ്വർഗത്തിൽ തീർച്ചയായിട്ടും ഈ ഒരു സന്തോഷമായ മുഹൂർത്തത്തിന് അദ്ദേഹം സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അനുഗ്രഹവും വർഷിക്കുന്നുണ്ട്. വിവാഹം എന്ന് പറയുമ്പോൾ നമുക്ക് മുൻപേ അത് അനുഭവിച്ച് നമുക്ക് മുൻപേ നമുക്ക് കാണിച്ചു തന്ന വ്യക്തികളാണ് ഇവിടെ തന്നെ കൂടുതലായിട്ടിരിക്കുന്നവർ തന്നെ അല്ലേ? വിവാഹത്തിൻ്റെ രജത ജൂബിലിയും അതുപോലെ ഗോൾഡൻ ജൂബിലിയും കഴിഞ്ഞവരുണ്ട് ഇവിടെ. വിവാഹം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങളായവരുണ്ട്. ഇപ്പം.